സ്വാഗതം. ഇന്ന് നമുക്കെന്താന്നോ ഈ ചക്കക്കുരുവിൻ്റെ കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം തോരൻ വെച്ചതുപോലെ നമുക്ക് ഈ ചക്കക്കുരു എത്രമാത്രം എങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒരു മെത്തേഡ് എങ്ങനെ വെക്കാം എന്നുള്ളത്. ഇപ്പം നമുക്ക് കൊച്ചു കുട്ടികൾക്ക് എപ്പോഴും കാപ്പി, നമ്മൾ വലിയൊരു കാപ്പി കുടിക്കുമ്പം കാപ്പി കുടിക്കണം, ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ വഴക്കിടുകയല്ലേ. അപ്പം നമുക്ക് എപ്പോഴും അവർക്ക് ചായയൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഞ്ച് വയസ്സൊക്കെ ആയിട്ടല്ലേ അങ്ങനല്ലേ ചായ കൊടുക്കുകയുള്ളൂ. അപ്പം നമ്മൾ ദേ ഇപ്പം തൽക്കാലം അവർക്കൊരു കാപ്പി ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മുടെ ചക്കക്കുരു ഇല്ലേ, ഇതിങ്ങനെ അങ്ങോട്ട് പൊളിച്ചിട്ട്, ഇത് ഇന്നലെ പിന്നെ കുക്കറിനകത്ത് വെച്ച്, ഇത് വെറുതെയുള്ള പച്ച ചക്കക്കുരു കുക്കറിനകത്ത് വെച്ച് സമം വെള്ളം ഒഴിച്ചിട്ടൊരു മൂന്ന് വിസിൽ, രണ്ട് വിസിൽ മതി. പിന്നെ അതല്ല വേവിൻ്റെ കൂടുതലാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ അത്ര അടിച്ച് കഴിയുമ്പോൾ അത് ഈ പരുവത്തിലാവും. ഇതായി കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി പൊളിച്ചിട്ട് നമ്മൾ ഇത് ഉണങ്ങി ഉണ എങ്ങനെയൊക്കെ സൂക്ഷിക്കാമെന്ന് ഞാൻ പറയാം. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ടത് കൊണ്ട് നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തതാണ്. ഇതല്ലെങ്കിൽ ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇത് ഇതിനകത്തോട്ടിട്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഇങ്ങനെ വറക്കണം, ചെറിയ തീയിൽ ഇങ്ങനെ ഇങ്ങനെ വറക്കണം. അതിൻ്റെ കറുത്ത തൊലിയൊന്നും കളയരുത്. ഇത് ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ കുക്കറിനകത്തിട്ട് വേവിച്ചിട്ട് ഇത് പോണക്ക് തന്നെ വെയിലത്തിട്ട് നന്നായിട്ട് ഉണങ്ങാം. പക്ഷെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് മുറിക്കാൻ പാടല്ലേ, മിക്സിയിലിട്ട് പൊടിക്കാനൊക്കെ ഭയങ്കര പാടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, രണ്ടായിട്ടൊക്കെ മുറിച്ചിട്ട് വെയിലത്തിട്ട് ഉണങ്ങണം. നല്ലവണ്ണം വെയിലത്തിട്ട് ഉണങ്ങിയിട്ട് ടിന്നുകളിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാളിരിക്കും. എന്നിട്ട് ആ ഉണക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇങ്ങനെ നമുക്ക് ചെറിയ തീയിൽ റോസ്റ്റ് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ ചെറിയ തീയിൽ റോസ്റ്റ് ചെയ്യണം. ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇന്നലെ തോരനെടുത്ത് അത് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാണിച്ച് ദേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാ. ഇനി ദേ ഇത്രയും കൂടിയുണ്ട്, കണ്ടോ, ഇത്രയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചതാണ് ഇത്. ഇതിനി ഇത്രയേ ഉള്ളൂ. ഇത് കൂടാതെ ഇപ്പം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ നന്നായിട്ട് നല്ലോണം മൊരിയണം. മൊരിച്ചിട്ട് പാത്രത്തിലെടുത്ത് എടുത്ത് വെച്ചിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിക്കണം. ദേ മിക്സിയിൽ അടിച്ചിട്ട് ഇപ്പം ഞാൻ ദേ പാലും സ്വല്പം വെള്ളവും കൂടെ ദേ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് ദേ ഞാൻ മിക്സിയിൽ അടിച്ച പൊടി കണ്ടോ, ആ ഇപ്പം ഇങ്ങനെ വറുത്തത് ഇതെല്ലാം കൂടെ കാണിച്ച് വരുമ്പോൾ ഒത്തിരി സമയമാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുവാണ്. ഇപ്പം ഇപ്പം ദേ ഇപ്പം ദേ ഇത് തിളയ്ക്കുമ്പോൾ ആ ദേ തിളച്ചു. ഞാൻ ചായക്ക് പാലും വെള്ളവും കൂടെ വെച്ചതാണ്, അത് തിളച്ചു. ഇങ്ങനെ ഒരു സ്പൂണ്, അല്ലെങ്കിൽ ഇച്ചിരി കൂടിയെന്ന് പറഞ്ഞാലും ഇതിന് കുഴപ്പമൊന്നുമില്ല. ദേ കണ്ടോ, ഇപ്പം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഇതിൽ പിന്നെ പൊടി ഇട്ടുകൊണ്ട് തിളച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പൊടി ഇടുക. ഇപ്പം നോക്കൂ, ആ പൊടിയൊക്കെ അങ്ങ് അലുത്തു കണ്ടോ. ഇനി ദേ ഇനി തീ നിർത്തിയിട്ട് കുട്ടികൾ ശാഠ്യം പിടിക്കുക, എനിക്ക് പിന്നെ ചായ വേണം കാപ്പി വേണം എന്ന് പറഞ്ഞ് നമുക്ക് ശാഠ്യം പിടിക്കുവാണതേ. ഇങ്ങനെ ഇതിന് നമുക്ക് കടുപ്പം കൂട്ടി കടുപ്പം കുറച്ച് വിടാം. നമ്മൾ ദേ ഈ ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് കാണിക്കാം. കണ്ടോ, ഇതാണ് കാപ്പി. ഇതിങ്ങനെ കുട്ടികൾക്ക് കൊടുത്താൽ അവർ സന്തോഷത്തോടെ കാപ്പി കിട്ടി അല്ല ചായ കിട്ടി എന്ന് പറഞ്ഞ് അവർ കുടിക്കുകയും ചെയ്യും. നമുക്കൊരു സന്തോഷവും അവർക്ക് കൊടുത്തത്. കാപ്പി എപ്പോഴും അങ്ങനെ കൊടുക്കാൻ കുട്ടികൾക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊരു സന്തോഷവും ആകും. അവർക്കിത് നന്ന ടേസ്റ്റോടെ അവർ കുടിക്കുകയും ചെയ്യും. ഇത് കണക്ക് ചെയ്യണം. അപ്പം ഇത് നമുക്ക് കുറേ നാളത്തേക്കിന് കുറേ പിന്നെ ചക്കക്കുരു ഇപ്പം നമുക്കൊക്കെ ഇവിടെ എനിക്ക് അധികം ചക്കക്കുരു ഒന്നും ഒത്തിരി കിട്ടാനൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ തരുന്ന ചക്കയുടെ ചക്കക്കുരുവൊക്കെ ഉള്ളൂ. അതല്ലാതെ ബാക്കി ഒത്തിരി കിട്ടാനുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒരു മെത്തേഡിൽ ഇങ്ങനെ നമുക്ക് ഒരു ടിന്ന് നിറച്ച്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഞാൻ ഉള്ളത് കിട്ടുമ്പോൾ അത് സൂക്ഷിച്ച് വെക്കുന്നത് ഞാൻ പിന്നെ കാണിക്കാം. വെയിലത്തിട്ട് ഉണക്കി ടിന്നിനെ നല്ലവണ്ണം ഉണക്കിയിട്ട് ടിന്നിനകത്തിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിതിപ്പോൾ ഉണക്ക് കാപ്പി ഉണ്ടാക്കി വലിയവർക്കും കുടിക്കാം, കൊച്ചു കുട്ടികൾക്കും കുടിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം ഞാനെല്ലാം നോക്കണ്ടോ, ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് കുടിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ് ഈ കാപ്പി കുടിക്കാനായിട്ട്. ശരിയെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.